വരവേൽക്കാൻ നിൽക്കുന്നവളാണേ. ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ ഉള്ളിലായി ഇഷ്ടമല്ലേ. ഉം. കൂട്ടുകാരേ കൂട്ടുകാരേ, കൂട്ടിനായി നീയും ഞാനും മാത്രമല്ലേ, ഒന്നും മിണ്ടുകില്ലേ, ഇഷ്ടമല്ലേ. ഹായ് കാർത്തിക്. ഇഷ്ടമല്ലേ. പിന്നെ എന്തുണ്ട് കാർത്തിക് വിശേഷം? ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. വിശേഷമൊന്നുമില്ല. ഹലോ, നീ പിന്നെ വന്നോ? ഞാൻ റൂമിൽ വന്ന് ഞാൻ പാൽ കാപ്പി ഇട്ട് കുടിക്കുക. ബസ് ഭ്രാന്തൻ ശേ ബസ് ഭ്രാന്തനാണോ? ഓ, ബസ് ഭയങ്കര ക്രേസ് ആണോ? ഹലോ അനീഷ്, എന്തൊക്കെയുണ്ട് വിശേഷം? കാവ്യ പഠിച്ചു കഴിഞ്ഞോ? നാളത്തെ എക്സാമിന് നന്നായിട്ട് എഴുതുവോ? ഹായ് കതിർ. കതിരാ വന്ന് ഒരു ലൈക്ക് പോട്ടാച്ചാ. കാവ്യ ലൈക്ക് ചെയ്യടി. നിന്നോട് ഞാൻ പ്രത്യേകം പറയണോ ലൈക്ക്? പഠിച്ച് പഠിച്ച് ഉം പഠിച്ച് പഠിച്ച് നമുക്ക് വലിയ ആളാവണ്ടേ? വേഗം പഠിച്ചോ. പ്രവീൺ ചേട്ടൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ വരും. പ്ര- ഇതെങ്ങനെ ഇനി ലൈക്ക് ചെയ്യുന്നതെന്ന് വെച്ചാലാ, അതായത് രമണ, അതിന്റെ മുകളിലെങ്ങാണം ഇങ്ങനെ കണ്ട ആൾക്കാരുടെ പടമില്ല, നമ്മുടെ കോണ്ടാക്ടിന്റെ പടം, അതേ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് തം തംസപ്പ്. അത് ചെയ്താൽ ലൈക്ക് ആവും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സ്ക്രീനിലുണ്ടല്ലോ ഡബിൾ ടാപ്പ് ചെയ്താലും ലൈക്ക് ആവും. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ?
തമിഴ് സോങ് പോடுறீங்க സിസ്റ്റർ? തമിഴ് സോങ് ലിറിക്സ് ഇരുന്നാ ഓക്കെ, ലിറിക്സ് ഇരുന്നാ okay Kathir. Tamil song okay. Tamil song എന്ന് പറയുമ്പം തമിഴ് സോങ് നമ്മൾ പാടണമല്ലോ, അപ്പൊ ലിറിക്സ് വേണമല്ലോ. ഞാൻ എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന തമിഴ് സോങ് എന്റെ ലൈവിൽ വരുന്ന എല്ലാവർക്കും അറിയാം. എന്നാല് നമ്മൾ കതിർ പറഞ്ഞപ്പം നമ്മൾ കതിരിന് വേണ്ടിയിട്ടും നമ്മുടെ കാവ്യക്ക് വേണ്ടിയിട്ടും, കാവ്യ വീണ്ടും ലൈവിൽ വന്നിട്ട് കാവ്യ എനിക്ക് ലൈക്ക് തന്ന പേരിലും നമുക്കൊരു തമിഴ് സോങ് പാടാം. ഓക്കെ ഓക്കെ വാ. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, பொன்மணி உன் வீட்டு சௌக்கியமா நான் இங்கு சௌக்கியமே. பிரமாதம் பிரமாதம். உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു ഗൈസ്. ഖതം. Tata bye bye see you. ഖതം. ആഹാ, ഇത് കുട്ടുവിന്റെ പാട്ടാണല്ലോ. കുട്ടുവിന് ഇതാണോ ഇഷ്ടം? കുട്ടുവിന് ഇതാണോ ഇഷ്ടം? കാർത്തിക് എന്നാ എന്നാ കാർത്തിക് എന്നാச்சு കാർത്തിക്? എന്താണ് കാർത്തിക്കിന് പറ്റിയത്? കാർത്തിക് എന്താണ് മംഗ്ലീഷില് അല്ല, മംഗ്ലീഷില് ഹിന്ദി അല്ല, ഹിന്ദി അല്ല, ഇത് മലയാളം തന്നെയാണല്ലോ. Eldhose, hello Eldhose, how are you, how do you do? Hi Vivek, എന്തുണ്ട് വിശേഷം? എൽദോസ് പുതിയതാണോ? എൽദോസിനെ ഞാൻ ഈ ലൊക്കാലിറ്റിയിലെങ്ങും പിന്നെ മുന്നേ കണ്ടിട്ടില്ലല്ലോ. സ്ഥലം വന്നിട്ട് ഷാർജ, ഷാർജയാണ് സ്ഥലം. നാട്ടിൽ വന്നിട്ട് പത്തനംതിട്ട. ലത്തീഫ് ഒമാൻ, ഒമാനിലാണോ? ഒമാനിന്ന് ലൈക്ക് ചെയ്തെന്നു പറഞ്ഞേ. Okay, thank you. Like ചെയ്ത ചെയ്യാൻ ഓർത്തിരിക്കുന്ന കുറച്ച് പേർ പേര് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാരും ലൈവ് ഫുള്ളിരിക്കും, പക്ഷെ ലൈക്ക് ചെയ്യൂല. ഞാൻ തരൂല്ലെന്ന് പറഞ്ഞാൽ തരൂല, ലൈക്ക് തരൂല.
എൽദോസ് കുവൈറ്റിലാണോ? ആ, കുവൈറ്റിനെ പറ്റിട്ട് പറഞ്ഞു വന്നപ്പോഴാണ് കുവൈറ്റില് ആ, പിന്നെ എന്താ കറൻസിയുടെ വാല്യൂ കൂടുതലല്ലേ ഇപ്പം? Two hundred and ninety nine, three hundred അടുപ്പിച്ച് വന്നില്ലേ? ആ, ആണോ? കാർത്തിക്കും ആദ്യമായിട്ടാണോ? ആ, ഓക്കെ ഓക്കെ. ലത്തീഫ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത്. ല- ലത്തീഫിന്റെയും ചാനലാണോ? മണിക്കുട്ടൻ ഇത് എന്തോ കഴിച്ചോന്നോ? ആമ കതിർ, എന്ന എൻ- എന്ന എന്ന എന്ത് ചെയ്യാൻ പറ്റും കതിർ? വീട്ടില് ജോലിയുണ്ട്. വീട്ടിലധികം ജോലിയില്ലല്ലോ കതിർ. കൊഞ്ചം ജോലി, കൊഞ്ചം വേലതാ ഇருக்கு, ആனாലും it's okay. എൽദോസിന് ചാനൽ ഉണ്ടല്ലേ? മുന്നൂറോ? ആ, അല്ല അല്ല, ചാനലല്ല, കറൻസി മുന്നൂറല്ലേ? അയ്യോ, ഇവിടെ എന്ന് പറയുമ്പം നാട്ടിലത്തെ ഒരു രൂപ എന്ന് പറയും. നാട്ടിലത്തെ അല്ല, ഇവിടുത്തെ ഒരു ദറംസ് എന്ന് പറയുന്നത് നാട്ടിലത്തെ ഇപ്പൊ എത്ര? നമുക്ക് ചുമ്മാ പറയാം ഒരു ഇരുപത്തഞ്ച്. എന്നാലും ഒരു ഒരു എന്താ എന്താ പറയുന്ന കുവൈറ്റ് കുവൈത്തിൽ എന്താ ദിനാറാണോ എന്ന് പറയുന്നതൊക്കെ നാട്ടിലത്തെ മുന്നൂറ് രൂപ എന്ന് പറയുമ്പം സാലറി അപ്പൊ അവിടെ നമുക്ക് ആ, നന്നായിട്ട് കിട്ടുവോ? എങ്ങനെയായിരിക്കും അവിടെ അപ്പം ബേസിക് സാലറി നോർമൽ ഒരാൾക്കൊക്കെ കിട്ടുന്നത് കുവൈറ്റില്? കഴിഞ്ഞ ദിവസം ഇങ്ങനെ നമ്മുടെ ഓഫീസിൽ പറഞ്ഞപ്പോഴാ ഞാൻ പറഞ്ഞു ഞാൻ പോവാ കുവൈറ്റില്. മാർജാറ്. ആഹാ, ലത്തീഫിന് ജോലി ആ, അല്ല, ചാനലില്ല, ഒമാനിൽ വർക്ക് ചെയ്യുന്നേ അല്ലേ? Okay okay. Kuwait dinar ദിനാറാണല്ലേ? Okay okay. ആ, അങ്ങോട്ട് വരാം. പക്ഷെ അങ്ങോട്ട് ഇനിയിപ്പം പോരാൻ പറ്റത്തില്ലല്ലോ. നമ്മളിവിടെ ഷാർജ യു എയിൽ സെറ്റായി. സെറ്റെന്ന് വെച്ചാ അങ്ങനെയല്ല. ഓ, ഇനി പുതിയൊരു സ്ഥലം മാറിയിട്ടൊന്നും വർക്ക് ചെയ്യാൻ അവിടുത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടെ എങ്ങനെയാ ടാക്സിന്റെ ഒക്കെ? ടാക്സ് കുവൈറ്റ് കുവൈറ്റില് ടാക്സ് ഒക്കെ വന്നോ? വന്നെന്ന് തോന്നില്ലേ കുവൈറ്റിലും. കുവൈത്ത് എന്ന് പറയുന്നതും അറബ് കൺട്രി തന്നെയല്ലേ? ജി സി സിയിൽ വരുന്നതല്ലേ? പ്രവീൺ പാവം സിസ്റ്റർ. ആമാ കഥ, പ്രവീൺ റൊമ്പ പാവം താ. എന്നാ ഇനി കുവൈറ്റിലോട്ട് പോവാം ചേച്ചി നമുക്ക്. അതെ കാവ്യേ, കാവ്യം കൂടെ വന്നിട്ട് നമുക്ക് കുവൈറ്റിലോട്ട് പോവാം. കുവൈറ്റിലൊന്ന് ആലോചിച്ച് നോക്കിക്കേ, കുവൈറ്റിൽ ഒരു ദിനാർ എന്ന് പറയുന്നത് മുന്നൂറ് രൂപ നമ്മുടെ നാട്ടിലത്തെ. ഓ, അവിടെങ്ങാനും ജോലി കിട്ടിയായിരുന്നെങ്കിൽ മാസം വല്ല ലക്ഷങ്ങൾ. ഇന്ന് അടുക്കളയിൽ അബദ്ധത്തിലൊന്നും അല്ല ലക്കി കയറിയത്, ജോലിയുണ്ട്. എന്താ ജോബെന്ന്? എൽദോസ് ഞാൻ അക്കൗണ്ട്സിലാ വർക്ക് ചെയ്യുന്നത്.
കാർത്തിക് അതിനിടയ്ക്ക് പാട്ട് എഴുതിയിട്ടോ? ഞാൻ കണ്ടില്ലല്ലോ. ഓ ഓ ഓ ആദ്യം പറഞ്ഞതാണോ പാട്ടാന്ന് പറഞ്ഞേ? സോറി അനീഷ്, എന്റെ ഭാഗത്തും തെറ്റുണ്ട്. കുവൈറ്റ് യൂറോപ്യൻ കൺട്രി അല്ല. Sorry, I am the sorry. Eldhose family, ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇവിടെ. ഞാനും എന്റെ ഹസ്ബൻഡും ഇവിടെ ഉണ്ട്. പിന്നെ അമ്മയും അച്ഛനും എല്ലാരും നാട്ടില്. ഞങ്ങള് രണ്ടെന്ന് പറയുമ്പോ ഞങ്ങളൊരു ഫാമിലി ആണല്ലോ, ഞങ്ങളിവിടെയാണ്. എന്നാലും അനീഷ ആ പറഞ്ഞത് എനിക്ക് ഫീലായി. യൂറോപ്യൻ കൺട്രി അല്ലെങ്കിലും വെറുതെ ഞാനങ്ങ് പറഞ്ഞതാ. എന്റെ ഭാഗത്തും തെറ്റുണ്ട്, അങ്ങനെ പറഞ്ഞുകൂടായിരുന്നു. റഫീഖ് മലേഷ്യയിലാണോ? റഫീഖ്, റഫീഖ് Malaysia, hi. ഓ സമയൽ സമയൽ ചെയ്യാനോ? ഓക്കെ കഥ. സമയൽ ചെയ്യുന്നതിന് മുമ്പ് വന്നിട്ട് സമയൽ ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ കഴിയണം കഥ. നമ്മള് നമ്മളെന്തായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്? നമ്മള് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ നമ്മള് വന്നിട്ട് തമിഴ് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നോ? പിന്നെ എന്താ ഉണ്ട് പിള്ളേരെ വിശേഷം? കാവ്യ പോയോ? കാവ്യെ നാളെ എന്തുവാ സബ്ജക്ട്? ആ മിനിച്ചേട്ടാ, മിനിച്ചേട്ടൻ വീണ്ടും വന്നു, ഞാനും വീണ്ടും വന്നു. മിനിച്ചേട്ടൻ ഇന്ന് അവധിയായിരുന്നോ? ഞാൻ വന്നു. എന്നാ ഞാൻ പിന്നെ പയ്യെ അങ്ങ് ജോലി ചെയ്തിട്ട് എവിടെയെങ്കിലും ഒന്ന്, പ്രായമുള്ളവര് പറഞ്ഞല്ലേ, ആ ഇനി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും നടു നിവർത്തി ഒന്നിരിക്കാം എന്ന് വിചാരിച്ചു. ഓ my God, പാട്ട് ഓടിക്കും. ആ അതായിരിക്കും നല്ലത്. ഞാൻ പാടും. എങ്ക സിസ്റ്റർ സൂപ്പർ സിംഗർ. ആ ആമാ കഥ നീ தான் சொல்லுவேன் நான் வந்து സൂപ്പർ സിംഗർ அப்படி. ഇല്ല ഇവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു പോയെന്ന്. ഇടയ്ക്കൊക്കെ ആരേലും എന്തൊക്കെയും ഒക്കെ പറയും, അപ്പൊ നമുക്കത് സോൾവ് ചെയ്യാം. നീ പേടിച്ചോടല്ലേ കേട്ടോ കാവ്യേ. എന്ത് ജോലി, രണ്ട് പാത്രം കഴിയും പുള്ളി പണിയെടുക്കും. അത് ശരി, അതെന്ത് വർത്തമാനമാ ലക്കിയാ പറഞ്ഞത്?
Professional ethics and social responsibility for sustainability. ആ, പറഞ്ഞു നന്ദി, എനിക്കറിയത്തില്ല കാവ്യ. എന്താന്നേലും നീ പഠിച്ചല്ലോ, അത് മതി. നന്നായിട്ട് എക്സാം എഴുതി. Ranish hi. Okay, always welcome. ആ, നീ ഇത്രയും പറഞ്ഞിട്ടും കതിരെ ഇത് ആരും ലൈക്ക് ചെയ്തിട്ടില്ല. ആറ് ലൈക്കേ മാത്രമേ ചെയ്തിട്ടുള്ളൂ. രാവണപ്രഭുവിലെ പാട്ട് പാടാനോ? രാവണപ്രഭുവിലെ പാട്ട് ഏതാ? ലിറിക്സ് ഇടാമോ? എങ്കിലും ഞാൻ പാടാം. എനിക്ക് ലിറിക്സ് അങ്ങനെ അറിയത്തില്ല. ലിറിക്സ് മാത്രല്ല, ട്യൂണും അങ്ങനെ വലിയതായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ അങ്ങ് പാടും. രാവണപ്രഭുവിലെ പാട്ട് ഏതാ? പാട്ട് പറ, ഞാൻ പാടാം. എന്ത് ചെയ്യാം, അജയ് ഉണ്ടായിരുന്നു. അജയ് ലിറിക്സ് എടുത്തോണ്ട് വന്നേനെ. അജയും ശ്യാമും ഒക്കെ. ആ പിള്ളേർ ഇപ്പോഴെങ്ങും വരത്തില്ല. രാവണപ്രഭുവിലെ പാട്ട് അതേത് പാട്ടാ? ഹായ് ശരത്. ഹലോ, ആരാ ഇട്ടേക്കുന്നെ? നൂറ് നൂറ്. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, അറിയാതെ അറിയാതെ ഈ പവിഴവർ തിങ്കളറിയാതെ അലിയാൻ വാ അലയാൻ വാ. അതാണോ അതാണോ രതീഷ്? അയ്യോ, രതീഷ് എന്ന് പറയുമ്പോഴേ സോറി, രതീഷിനെ കളിയാക്കുമല്ലോ കേട്ടോ. അല്ല, സിനിമയ്ക്കാ രതീഷ് ഉറങ്ങുവാണോ രതീഷ്? മറ്റേ ധർമ്മജ. തങ്കച്ചൻ. ഓഹോ, രാവണപ്രഭു. ഓമൽ കൺമണി ഇതിലെ വാ. അയ്യോ, ഓമൽ കൺമണി ഇതിലെ വാ എന്ന് പറയുന്നത് നരനാത്തല്ലയോ? ആ ശരി, എന്നെ അങ്ങ് പറ്റിക്കാൻ നോക്കല്ലേ. എന്തായാലും അതിന്റെ ലിറിക്സ് കൊണ്ടുവരാവോ? ആരെങ്കിലും സഹായിച്ചാൽ ലിറിക്സ് എവിടുന്നെങ്കിലും തപ്പി പിടിച്ചോണ്ട് വരുമായിരുന്നെങ്കിൽ വലിയ സമാധാനമായേനെ. ഇതിൽ നിൽക്കുന്ന കുറച്ച് പേര് ആ പാട്ട് കേട്ട് ഓടിപ്പോയേനെ. ആ പാട്ട് എനിക്കിഷ്ടം കേട്ടോ. രാവണ ആ അറിയാതെ, അതും എനിക്കിഷ്ടം. ഓമൽ കൺമണി ഇല്ലേ? ഓമൽ കൺ അതോ ഇത് ഓമൽ കൺമണി ഉം. അതാണോ?
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവി. ആ മാജിക്. എടാ ആ, എടാ അജയ്, എടാ ഇല്ല പാട്ടുണ്ടല്ലോടാ. ആ, അറിയാതെ അറിയാതെ. എടാ അതിന്റെ ലിറിക്സ് ഒന്ന് കൊണ്ട് തരുമോ പ്ലീസ്? അറിയാതെ അറിയാതെ. പിന്നെ ആ, പിന്നെ ഇവനെന്തോ ലക്കി എന്തോ ഇട്ടത്? ഓമൽ ഓമൽ കൺമണി ഇതിലെ വാ, അതൂടെ. കാവ്യ അറിയാതെ എന്റെ ഫേവറേറ്റ് ആണ്. ആണോ? അതൊരുമാതിരിപ്പെട്ട എല്ലാവരുടെയും ഫേവറേറ്റ് സോങ്ങാ കാവ്യ. നല്ല പാട്ടല്ലേ? അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലിയാൻ വാ അലയാൻ വാ ഈ പ്രണയ ഗർഭത്തിലമര. വണ്ടി പോയിട്ടുണ്ട് മേടിക്കാൻ ലിസ്റ്റ്. ഓക്കെ, നമുക്ക് അജയ് നമുക്ക് ലിറിക്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ട്, ആ കാവ്യയുടെ ഇഷ്ടപ്പെട്ട പാട്ടാണിത്. പിന്നെ ആരുടെ ആയിരുന്നു ഇഷ്ടപ്പെട്ട? ഓക്കെ, രതീഷിന്റെയും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. അപ്പൊ നമുക്ക് this song especially dedicated to Ratheesh and our Kavya. Okay, നമുക്ക് പാടാം. അപ്പൊ തുടങ്ങാണ്, ഗാനമേള തുടങ്ങാൻ പോണ്. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ. ഇത് പിന്നെ അറിയാതെയാണോ? അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ. ബാക്കി എന്തി? അലിയാൻ വാ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയ തൽപ്പത്തിലമരാൻ വാ, ഇതൊരമര ഗന്ധർവയാമം. അയ്യോ, ഇതൊരനക സംഗീത സല്ലാപം മലഞ്ഞൊറിയും ആഷാഢ തീരം, അതിലമൃതു പെയ്യും ഈ ഏഴാം യാമം. എന്തായാലും ഞാൻ പാടി ഒപ്പിച്ചു. എനിവേ ഞാൻ പാടി പാടി ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. അധികം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും വന്നിട്ടില്ലെന്ന് എന്റെ ഒരു വിശ്വാസം. അതെന്ത് വർത്തമാനമാ ഹാഷിം പറഞ്ഞത്? ഹായ് രൂപേഷ്, ഇന്നലെ രൂപേഷ് വന്നായിരുന്നല്ലോ. ആ, സനൂപ് ഗംഗ, ഹലോ ഹായ്. പിന്നെ എന്താണ് വിശേഷം? പേരെന്താണ് കുട്ടി? ഞാൻ കാസർഗോഡാണ്. ആണോ? എന്റെ പേര് Athira Sanoop. Hi Anil, Anil Manju, super, thank you. പാട്ടും പാടി ഇരുന്നാ മതിയോ? എല്ലാം കഴിക്കണ്ടേ? നാളെ ലേറ്റ് ആയിട്ട് പോയാൽ മതി. നമുക്ക് ആസ് യൂഷ്വൽ നമുക്ക് ചോറുണ്ട്, ചോറ് വെക്കണം. കുറച്ചുകൂടെ കഴിയുമ്പോൾ ചോറ് പെട്ടെന്നാവും. ഞാൻ ഇപ്പൊ പോവും, എന്നെ പറഞ്ഞു വിടാനിരിക്കുമല്ലേ. Thank you, thank you Ajay.
ഇങ്ങനെ അറിയാതെ എന്തോത്തിന് പാടും, അറിയാൻ മേലാഞ്ഞിട്ട്. ഇതൊക്കെ ഒരു രസമല്ലേ ലക്കി? ഇതൊക്കെ ഒരു രസമല്ലേ ലക്കി? നമ്മൾ ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. അപ്പൊ ഇന്ന് ഞാനാണെങ്കിൽ നാളെ നീ, അങ്ങനെയല്ലേ പറയുന്നത്? അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പഠിക്കാൻ പറ്റിയില്ല എന്നുള്ളത് എൻ്റെ ഒരു തെറ്റാണോ? പാട്ടിന്റെ എങ്ങനെയാണ് പാടേണ്ടതെന്ന് അറിയാത്തത് എൻ്റെ ഒരു തെറ്റാണോ? പക്ഷെ എങ്കിലും എന്നുള്ളിലെ കലാകാരി പാടൂ പാടൂ എന്ന് പറയുമ്പോ ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്ത് ചിലരുള്ളപ്പോ നമ്മൾ എങ്ങനെ പാടാതിരിക്കും? നമ്മൾ പാടണം. ലക്കി എന്തിയേ? പറഞ്ഞവൻ ആരായി? എന്തായാലും ലക്കി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ജോലി ചെയ്യാം. അതാണല്ലോ അതിന്റെ ഒരു ഒരു ഇത്. ജോലി എന്ന് വെച്ചാൽ ചോറ് വെക്കാം നമുക്ക്. ഹാഷിം സോറി, ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. കുട്ടി പഠിക്കുക നന്നായിട്ടുണ്ട്. അതെ, ഹാഷിമിന് ആ ഒരു തിരിച്ചറിവുണ്ടായി. അതെ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള പോലെ നമ്മൾ ചെയ്തിട്ട് ജീവിക്കണം. അല്ല നമ്മൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. ബ്ലാങ്കി ആരാ? അജയ് ആരായി പറഞ്ഞ? അജയ്, ഞാനൊരു പാട്ട് പാടാം. പാട്ടാണോ? നാളെ കാണുന്നവരെ മറ്റന്നാൾ കാണുന്നില്ല, അങ്ങനാണോ? ആ, എന്തിനേലും മനസ്സിലായോ? സംഗതി മനസ്സിലായോ നമ്മൾ എന്താ ഉദ്ദേശിച്ചതെന്ന്? അത് തന്നെ. എന്നാ പിടി ഒരു medal. Thank you, thank you so much. നാട്ടിലെ എവിടെയാണ് പെങ്ങളൂട്ടി? ഹാഷിം, ഞാൻ നാട്ടിൽ വന്നിട്ട് കാര്യം പറഞ്ഞോണ്ടിരുന്നിട്ട് ഞാൻ അരി ഇട്ടിട്ട് ആ പാത്രം കൊണ്ട് ഫ്രിഡ്ജ് വെക്കാൻ പോന്നു. ഉം, നാട്ടിൽ ഞാൻ വന്നിട്ട് പത്തനംതിട്ട. ഹായ് അബൂബക്കർ. ഞാനൊരു പാട്ട് പാടാം. തന്നന്നന്നന്നന്നന്നന്ന. പ്രമോദ്, ഹായ് പ്രമോദ്. പ്രമോദ് കായംകുളമാണോ? ആ, ഞ- പിന്നെ പ്രവീണിന്റെ വീട് വന്നിട്ട്, പ്രവീൺ എന്റെ ഹസ്ബൻഡ്. അയ്യോ, എന്റെ ഇതെന്ത്? ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഗൈസ്?
കേക്കാവോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് കാണാൻ പറ്റ എനിക്കെന്താ കാണാൻ പറ്റാത്തെ? നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഇത് ആതിര തന്നെയാണോ തത്വങ്ങളൊക്കെ ഇരിക്കുന്നത്? അതേ ചേട്ടാ, എനിക്ക് തത്വങ്ങളൊക്കെ അറിയാം. പിന്നെ ഞാൻ പറയാത്തതാ. പറ്റൂ, പക്ഷെ എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. അയ്യോ, എന്നില്ല, ഞാൻ എവിടെ പോയി? എനിക്കെന്താ കാണാൻ പറ്റാത്ത പിന്നെ എന്നെ? ചേടാ, ഇതിപ്പോ എന്ത് കഷ്ടായിപ്പോയി. എനിക്കെന്താ എന്നെ കാണാൻ പറ്റാത്ത ഗൈസ്? പറയൂ. ഷെടാ ഷെടാ ഷെടാ, അത് കൊള്ളാം. എനിക്കെന്താ ദൈവമേ എന്നെ കാണാൻ പറ്റാത്തത്? എന്റെ കണ്ണടിച്ചു പോയി. കോള് വന്നപ്പം പോയി. ഒരു കാര്യം ചെയ്യാം, ഞാൻ കട്ട് ചെയ്തിട്ട് വരാം. ഞാൻ ഇത് കട്ട് ചെയ്യാം, എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ കട്ട് ചെയ്തിട്ട് വരാം, നിങ്ങളൊന്നും പോവല്ല കേട്ടോ. നിങ്ങൾ വീണ്ടും റീകണക്ട് ചെയ്യാം.